ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അരമണിക്കൂറിനുള്ളിൽ തന്നെ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് പാക്കറ്റ് പൊടിയാണ് കേട്ടോ. വറുത്ത അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ഈ ഒരു കപ്പിൽ രണ്ട് കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതേ കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയുടെ അളവ് കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അതേ കപ്പിൽ തന്നെ ഒരു അരക്കപ്പ് അളവിൽ ചോറ് എടുത്തിട്ടുണ്ട്. ചോറിന് പകരം നിങ്ങൾക്ക് അവൽ വേണമെങ്കിലും ചേർക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് അളവിൽ ചെറിയ ചൂടുള്ള വെള്ളമാണ്. അപ്പോൾ ചെറു ചൂടുള്ള വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈസ്റ്റ് ചേർക്കുമ്പോൾ അത് പെട്ടെന്ന് ഫെർമെൻറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ചൂടാവരുത്, ചെറു ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി നമ്മൾ അരച്ചതിന് ശേഷം ഒരു സ്റ്റെപ്പ് അരച്ചതിന് ശേഷം വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിക്കാത്ത പഞ്ചസാരയും ചേർക്കാവുന്നതാണ്. ഇനി നന്നായിട്ടതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി അതിനനുസരിച്ച് വേണം വെള്ളം ചേർക്കാനായിട്ട്. ചെറു ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പം അതിന് മുന്നേ ഒരല്പം ഉപ്പ് കൂടി, അതിനാവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇത് ഫെർമെൻ്റായിട്ട് വെക്കാം. അപ്പോൾ ഫെർമെൻ്റ് ആക്കാനായിട്ട് നിങ്ങൾ ഒന്നുകിൽ നല്ല ചൂടുള്ള സ്ഥലത്ത് വെക്കുക, അതല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വെച്ചിരുന്നാലും മതി. ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് വെക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അതിൻ്റെ മുകളിൽ ആ പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിരുന്നാലും മതി, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഫെർമെൻ്റായിട്ട് കിട്ടും. അപ്പോൾ ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒക്കെ കൊണ്ട്, പിന്നെ നല്ല തണുപ്പൊക്കെ ഉള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അരമണിക്കൂർ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ മാവ് ഇവിടെ നന്നായിട്ട് തന്നെ ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് ഫെർമെൻ്റ് ആക്കുന്ന സമയം കൊണ്ട് ഇതിനുള്ള കറിയൊക്കെ ഒന്ന് തയ്യാറെടുക്കാം തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഇനി ഇത് ഫെർമെൻ്റ് ആയതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് ഒരുപാടങ്ങ് മിക്സ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് നഷ്ടമാകും. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. നിങ്ങൾക്ക് അപ്പച്ചട്ടിയിലോ ദോശ തവയിലോ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ദോശ തവയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. കുട്ടികൾക്ക് അതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓയിൽ സ്പ്രെഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഓയിൽ തേച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അതിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുക. അല്പം നൈസായിട്ട് പരത്തിയെടുക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. അപ്പോൾ ഇത് ഒന്ന് പരത്തുമ്പോൾ തന്നെ അത് നന്നായിട്ട് ബബിൾസൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് ഫെർമെൻ്റ് ആയതുകൊണ്ടാണ്. ബബിൾസ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചതൊന്ന് വേവിക്കാം. തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ അപ്പം നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് എത്ര മണിക്കൂർ കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഉറപ്പായിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് അറിയിക്കുക. അതോടൊപ്പം തന്നെ റെസിപ്പി ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.